ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൃഷി വിശേഷങ്ങൾ ഇന്ന് നമുക്ക് ആരംഭിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. Haywards Heath എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങൾ ഏതാണ്ട് അഞ്ച് വർഷ അഞ്ച് വർഷം അഞ്ച് വർഷം ഇവിടെ താമസിച്ച സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ് പുള്ളി. അത്യാവശ്യം നാട്ടിൽ കൃഷിയൊക്കെ അപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ കൃഷിയും പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് സ്വന്തം വീട്ടിൻ്റെ ബാക്കിലുള്ള ഗാർഡനിൽ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും നമ്മുടെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറയട്ടോ, ഒന്ന് ഷെയർ ചെയ്യേ, ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നമുക്ക് യു കെയിലുള്ള ആളുകളുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന മലയാളികളുടെ ഒരു ജീവിത ശൈലിയൊക്കെ എന്താണ്, അവരുടെ ഫാമിലി, അവരെന്തൊക്കെയാണ് ഇവിടെ ആക്ടിവിറ്റി, ഇതൊക്കെ ഒന്ന് കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് യു കെയുമായിട്ട് നല്ലൊരു ബന്ധം വരും. അപ്പോൾ നമ്മളിത് വീട്ടിലേക്ക് അടുത്തു. ഈ ടേണിങ്ങിൽ അങ്ങോട്ട് തിരിഞ്ഞ് ചെല്ലുന്നതാണ് നമ്മളുടെ ഫ്രണ്ടിൻ്റെ വീട്. ഓക്കെ, നമുക്കവിടെ പാർക്കിംഗ് ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, പാർക്കിംഗ് കിട്ടി. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കൂട്ടുകാരൻ്റെ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ആപ്പിൾ ട്രീസ് നിൽക്കുന്നുണ്ട്. ഇതാണ് കൂട്ടുകാരൻ്റെ വീട്. കിറ്റപ്പനാണ് ചാടി വീട്ടിൽ കയറി, കാരണം എപ്പോഴും വരുന്നതായതുകൊണ്ട് അവർ വളരെ ഫ്രീ ആണ് ഈ വീട്ടിൽ. അപ്പോൾ ഒന്ന് ആപ്പിള് നോക്കാം.
ആപ്പിൾ പറിച്ചു ഉം കണ്ടോ.
നല്ല പുളിയുള്ള ആപ്പിളാണേ ഇത്. അച്ചാറിടാൻ സൂപ്പറാണ് കേട്ടോ. നല്ല മാങ്ങ അച്ചാർ ഇട്ട പോലെ ഇരിക്കുവേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ എത്തി. അപ്പോൾ ഇവിടെ അവൻ്റെ അപ്പച്ചനും അമ്മച്ചിയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടിലുള്ള കുറച്ച് കൃഷികളൊക്കെ ഇവിടെ അവർ പരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ നാടൻ വാഴയും അതേപോലെ കുറച്ച് കപ്പയും ഇതൊക്കെ ഇവിടെ പിടിക്കുമെന്ന് അറിയാൻ വേണ്ടി അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് നമുക്ക് കയറാം. അവരുടെ ബാക്കിലൂടെ സൈഡിലൂടെയുള്ള ഒരു ഗാർഡനിലേക്കുള്ള വഴിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വഴി കയറാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് നമ്മുടെ ഫ്രണ്ടിന്റെ ഗാർഡനൊക്കെ കാണാൻ പോവാണ്. അപ്പൊ നമുക്ക് ഫ്രണ്ടിനെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രണ്ട്.
ഹലോ,
അപ്പൊ എങ്ങനെയുണ്ട് ഗാർഡൻ വർക്കൊക്കെ? ഓൾറെഡി അടിപൊളിയാണല്ലോ. വാഴയൊക്കെ നട്ടിട്ടുണ്ടല്ലോ. ഇത് കൊലയ്ക്കും എങ്ങാതെ?
തീർച്ചയായിട്ടും നിങ്ങളൊരു ആറുമാസം സമയം പോലെ.
ദൈവമേ, നമ്മുടെ യു കെയിലും വാഴക്കൊല കാണാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും.
ഇവിടെ കപ്പയൊക്കെ കൊണ്ടുവന്നുള്ളത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
കൊലയില്ല കേട്ടോ, വാഴ മാത്രമുള്ളേ.
ഇലയാണോ ഇനി കാണാൻ പറ്റുള്ളൂ അല്ലേ? ഇല യൂസ് ചെയ്യാന്നുള്ളൂ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ആ, പക്ഷെ ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് സാധാരണ യു കെയിൽ അങ്ങനെ കാണാൻ പറ്റത്തില്ല അല്ലേ? യു കെയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഴ കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിതവരെ കണ്ടിട്ടില്ല. പക്ഷെ ചില വീടുകളിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഇത് ഫിലിപ്പിയൻ വാഴയാണോ?
അല്ല, യു കെയിൽ മാത്രം ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഇത് കൊലക്കത്തില്ല സംഭവം. നമ്മളൊരു എന്താ പറയുക, നാടിൻ്റെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാൻ വേണ്ടി നമുക്ക് വീട്ടിൽ വളർത്താം.
ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടിരുന്നു, പക്ഷെ അത് നമുക്ക് പിടിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ മേടിച്ച് ഇപ്പം ഇത് ഇതൊക്കെ ഉണ്ട്.
ആ, അപ്പനമ്മയൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോ കപ്പയുടെ തണ്ട് കൊണ്ടുവന്നതാണോ?
അതെ അതെ.
ആ ഓക്കെ ഓക്കെ. ആണോ? നാട്ടിലെ ആ ഫീല് നമ്മൾക്ക് ഇവിടെയും ക്രിയേറ്റ് ചെയ്യണം. ആ ഒരു മൂന്നാല് മാസം കിട്ടുള്ളൂ. ആ സമയത്ത് നമ്മളത് ഒന്ന് പരീക്ഷിച്ച് നോക്കാണ്. പലരും ഓൾറെഡി അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പല ആളുകളും ഗാർഡനിങ്ങിന്റെ നമ്മൾ വീഡിയോ കാണുമ്പോ നമ്മുടെ നാടൻ പയറ്, നല്ല ചീര, ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ കൃഷി ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ള സ്ഥലത്ത് അടിപൊളിയായിട്ട് ഇവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു ഗാർഡന്റെ സൈഡാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് കാണിക്കാവേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ അവരുടെ വീടിൻ്റെ സൈഡ് കൂടി ഇങ്ങോട്ട് വരണം. ഇതാണ് ഇവിടുത്തെ വീട്ടിലെ മൂത്ത കുട്ടി. അപ്പോൾ പുല്ലൊക്കെ വിരിച്ച് ശരിയാക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലെ രണ്ട് കുട്ടികളാണേ. എന്തോ സ്വപ്നം കണ്ടിരിക്കുകയാണ്. എന്തോ ആവട്ടെ. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ഞങ്ങൾ ഇവിടെ ഈ റോസ് വാങ്ങിച്ച് പ്ലാന്റ് ചെയ്ത്. എൻ്റെ വീട്ടിലൊക്കെ പ്ലാന്റ് ചെയ്യണൊക്കെ മുമ്പ് ചെയ്തായിരുന്നു അത്. അപ്പം നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് നാട്ടിലൊരു ഓർമ്മ വരും. കാരണം വീട്ടിലെ അമ്മച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചെടിയാണ് വെന്തി. അപ്പോൾ ഇത് ഇവിടെ ഇത് നന്നായിട്ട് പിടിക്കുകയും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പേരെന്താണെന്നൊക്കെ ഞാൻ മറന്നുപോയി. ഈ ഈ കളറിന് എന്തോ നമ്മൾ പറയുമായിരുന്നു. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെ ജോസ്മിൻ അത് കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. എനിക്ക് നല്ലൊരു ഫീല് വരുന്നുണ്ട് ഈ വെന്തി കാണുമ്പോൾ കേട്ടോ. എനിവേ ഓക്കെ. പിന്നെ ഇത് സൂര്യകാന്തിയുടെ തൈയാണ്. അത് ഓൾറെഡി വളർന്നു വരുന്നേ ഉള്ളൂ. പൂവ് ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നു. പിന്നെ ഈ സൈഡെല്ലാം പെബിൾസൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ട് റോസ്, പല വെറൈറ്റി റോസസാണ്. ഈ പ്രാവശ്യം പുള്ളി വാങ്ങിച്ച് പ്ലാന്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നണം. കാരണം കുറച്ചായിരുന്നു ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് റോസ് മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് റോസ് ഇവിടെ എന്താ പറയുക, നമുക്ക് തന്നെ കൊതി വരും. അതിന് മാത്രം വെറൈറ്റി റോസസ് ഉണ്ട് ഇവിടെ. സ്ഥലമുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഫ്ലവർ കാണാൻ പറ്റും. ഈ സമ്മർ ടൈമിൽ ശരിക്കും ഇത് ഫ്ലവർ ഉണ്ടാവും. ഇങ്ങനെ കൊല കുത്തി ഫ്ലവർ ഉണ്ടാവും റോസിൻ്റെ. അപ്പോൾ ഇത് നല്ല നല്ല വെറൈറ്റീസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ വർഷം അത്യാവശ്യം ഫ്ലവർ ഉണ്ട്. പിന്നെ നമ്മൾ ബാക്കിൽ കുറച്ച് സ്ഥലമുള്ളിടത്ത് അവൻ മുന്തിരി നട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ എല്ലാവരും എല്ലാ മലയാളീസിൻ്റെ വീട്ടിലും മുന്തിരി ഉണ്ടെന്നുള്ളതാണ്. കാരണം നാട്ടിൽ നമുക്കത് എന്താ പറയുക പറ്റുമല്ലോ. ഇത് ഇവിടുത്തെ രണ്ടാമത്തെ ആളാണ് കേട്ടോ. അവൻ അവൻ്റെ കളിക്കോപ്പൊക്കെ അതിനകത്ത് വെച്ചാണ്. അപ്പോൾ പുള്ളി അത് ഞങ്ങളൊക്കെ വന്നതോടുകൂടി തുറന്ന് പുള്ളിയുടെ ആക്ടിവിറ്റി തുടങ്ങാൻ പാടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് മുന്തിരി ഇതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണേ. പക്ഷേ ഇതുമ്മ നിറച്ചുണ്ടാവുന്നുണ്ട്. നമ്മുടെ വീട്ടിലുണ്ട്, അതേപോലെ ഇവിടെയും എല്ലാ വീട്ടിലും നമ്മളിപ്പോൾ മേടിച്ച് വെക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണുമ്പോൾ ഇഷ്ടംപോലെ മുന്തിരി ഉണ്ടാവുന്നുണ്ട്.
പക്ഷെ ഇവിടെ മുന്തിരി തോട്ടങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ പറഞ്ഞ സംഭവം. വാഴയുണ്ടോ മക്കളെ? നിങ്ങൾക്ക് തോന്നും ഓ ഈ വാഴ കാണുമ്പോൾ എന്താ ഇത്ര വലിയ സംഭവം. പക്ഷേ യു കെയിൽ വാഴ കാണുമ്പോൾ ഞങ്ങൾക്ക് പഴയ ഓർമ്മയൊക്കെ വരും. കാരണം ഇവിടെ ഇത് അവൈലബിൾ അല്ല. വാഴ ഇല തന്നെ കിട്ടാൻ വലിയ പാടാണ്. ഇത് പയറാണേ, മൂന്ന് അഞ്ചാറെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതുമേ ചെറിയ തൈയാണ്, പക്ഷെ ഇവിടെ നന്നായിട്ട് കായ്ക്കും സാധനം. അപ്പോൾ രണ്ട് വാഴ പുള്ളിക്ക് രണ്ടായിരം രൂപ, അതായത് ഇരുപതോ ഇരുപത്തിരണ്ടോ പൗണ്ടായിട്ട് കൊടുത്താണ് വാങ്ങിച്ചത്. എനിവേ അത് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. വലുതായി കഴിഞ്ഞാൽ ഇല വെട്ടി നമുക്ക് അതിനകത്ത് ചോറിണം. ഇത് സ്ട്രോബെറിയാണേ. പിന്നെ പയർ പറയണ്ടല്ലോ, നിങ്ങൾക്കിപ്പോൾ കണ്ടു കഴിയുമ്പോൾ ഇതിൻ്റെ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ രണ്ട് ടൈപ്പ് പയർ പുള്ളി പടർത്തിയിട്ടുണ്ട്. നമുക്ക് തോരൻ വെക്കാൻ കിട്ടൂട്ടോ ഇഷ്ടം പോലെ. ഞാൻ വീട്ടിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ബീൻസൊക്കെ വെച്ച് തോരൻ വെച്ച പോലെ ഇതിനകത്ത് ഒരുപാടുണ്ടാവും. ഈ ടൈപ്പ് വെറൈറ്റി സാധനമാണ് ഇത്. ഒരുപാട് പയറുണ്ടാവും ഇത് കേട്ടോ. ഇതിന് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിന് ഈ പയറുകൾ കുറേ ടൈപ്പുള്ളതുകൊണ്ട് അറിയില്ല. പിന്നെ ഇവിടുത്തെ നമ്മുടെ തക്കാളി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാ വീട്ടിലും തക്കാളി ഉണ്ടാവും. പിന്നെ ഇവിടെ ഇവർ വേപ്പും തൈ പുറത്താണ് വെച്ചേക്കണത്. ഈ സമ്മർ ടൈമിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെടുത്ത് വെക്കാം, വിൻ്റർ ആകുമ്പോൾ അകത്തെടുത്ത് വെച്ചോ മതി എന്നാണ്. എന്നാലും ചില വീട്ടുകാർ എല്ലാവരും അകത്ത് വെച്ച് തന്നെയാണ് വളർത്തുന്നത്. പിന്നെ നാട്ടിലെ ടൈപ്പ് പല ടൈപ്പ് മുളക് തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണേ. അപ്പോൾ കപ്പ നിലവിൽ എന്താ പറയുക ഉണ്ടാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ സംഭവം കാണുമ്പോൾ ഒരു സുഖം. രണ്ട് വേപ്പും തൈ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജോസ്മിൻ്റെ വൈഫാണ് കേട്ടോ. ഇവർക്ക് മൂന്ന് കുട്ടികളാണേ. അപ്പനും അമ്മയും ഓൾറെഡി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്തോ ഉറങ്ങുകയാണോ മറ്റോ പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ച സമയത്ത് വന്നതുകൊണ്ട് അവർ റെസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കാണാം. കിറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെ പിള്ളേരുള്ളത് കൊണ്ട് അവൻ എൻജോയ് ചെയ്യും.
ഇത് പത്ത് മണി. നാട്ടില് പത്ത് മണി
ആ ഇത് നാട്ടിൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ പറമ്പിലൊക്കെ നമുക്ക് നടാൻ പറ്റുന്ന സാധനം.
കാണുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ കൊണ്ടുവന്നിട്ട് പിടിച്ച് കിട്ടിയെന്താണ്.
പക്ഷെ ഇതൊക്കെ ഈ സമയത്തായതുകൊണ്ട് എല്ലാം പിടിക്കണ്ടല്ലേ?
ആ പിടിക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്.
നാട്ടിൻ്റെ സാധനങ്ങൾ സാധാരണ നമ്മളിവിടെ പ്ലാന്റ് ചെയ്താൽ പിടിക്കാൻ. ഇതെന്നാ മത്തങ്ങയാണോ?
അത് കുക്കുംബറായിരിക്കണം.
കപ്പ ഇങ്ങനെ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള കൃഷിയാണ് കേട്ടോ. അല്ലാണ്ട് ഇതിനകത്ത് കപ്പ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചെറിയൊരു മണ്ണിലാണല്ലോ അത് അടിയിലേക്ക് വളരുന്നതുകൊണ്ട് നമുക്ക് കപ്പ ഇവിടെ നടാൻ പറ്റും എന്ന് കാണിക്കാം അല്ലേ?
അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം.
ഇത് ഇവര് പരീക്ഷിച്ച് നോക്കുന്നതാണേ. ജോസ്മിൻ എന്നാ നമ്മുടെ ഫ്രണ്ടിന്റെ പേര്. പുള്ളിയുടെ വൈഫിന്റെ വീട്ടില് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് വന്നപ്പോ നിലവിൽ അവര് കൊണ്ടുവന്ന രണ്ട് തണ്ടാണ് അത്. ഇവിടെ നിന്ന് അവര് നട്ടു നോക്കിയതാ.
ഇതിപ്പോൾ ഇവിടുന്ന് മുളച്ച് കിട്ടിയെന്നാണ്. അപ്പോൾ
ആ ഇത് മുളയ്ക്കുന്നുണ്ട് കേട്ടോ.
ഇത് ചിലപ്പോ ഇവിടെ പിടിക്കുമായിരിക്കും. ഈ കള്ളിച്ചെടിയൊക്കെ ചിലപ്പോ എനിക്ക് തോന്നുന്ന
കള്ളിച്ചെടിയല്ലത്, അത് തന്നെയാണത്.
ആ അല്ല, ഞാൻ പറഞ്ഞത് ഇത് കള്ളിച്ചെടി വർഗത്തിൽ വരുന്നതാണല്ലോ. അപ്പൊ എനിക്ക് തോന്നണ ഈ മഞ്ഞുകാലത്ത് നട്ടാൽ ഇത് പോവില്ല എന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതൊന്ന് പിടിച്ച് കഴിയുമ്പോ ഒന്ന് മാറ്റി നട്ടു നോക്കാം അല്ലേ?
ഉം, ഉം.
Okay okay.